ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sini's World ഒരിക്കൽ കൂടി സ്വാഗതം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ നന്നായി കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കുറച്ചധികം കറിവേപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നീട് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ചധികം തേങ്ങാ കൊത്താണ്. അപ്പോൾ തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുത്ത് നമ്മളതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലയൊക്കെ എല്ലാ പീസിലും പിടിച്ച് വരുന്നവരെ ഒന്ന് കൈവച്ച് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. പിന്നീട് നമ്മളിതിനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഏകദേശം അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മളൊരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും കുറച്ചധികം ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താലും പോരായികയൊന്നുമില്ല. പിന്നീട് നമ്മൾ ഒരു മീഡിയം സൈസിലുള്ള സവോള സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നീട് കുറച്ചധികം തന്നെ കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് മിക്സ് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ഒരു ഒരു പകുതി ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളെ സവോളയും ചിക്കനും ഒക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി വരുന്നവരെ നമ്മളിതിനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമ്മളിതിനെ ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് നമ്മൾ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഇതിലൊട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് സവോളയായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ അടച്ചു വെക്കുക. ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മളെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടാകും കണ്ടോ. അപ്പം നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പം വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇതുപോലെ അടച്ച് വെച്ച് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മളിത് അടുക്കി പിടിക്കും. അപ്പം നമ്മൾ ചിക്കൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ പെരട്ട് ഏകദേശം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെയാക്കി തിന്നാൻ വേണ്ടിയിട്ട്. കുരുമുളകാണ് നമുക്കിതിന് കൂടുതൽ ചേർക്കേണ്ടത്. മുളക് പൊടി കുറച്ചേ ചേർക്കുള്ളൂ, എന്നാലാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ നാടൻ രീതിയിൽ പണ്ട് പണ്ടേ ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ രീതിക്ക്. അപ്പം നമ്മുടെ ചിക്കൻ പെരട്ടൊക്കെ റെഡിയായി നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.